ഏറ്റുമാനൂരപ്പൻ്റെ മണ്ണിൽ നിന്നും പുതിയ തുടക്കം കുറിക്കുന്ന ചായിമോന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭഗവാന്റെ എല്ലാ കൃപാകടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വണ്ടിയൊക്കെ എടുത്ത് പുതിയ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്ന ചായിമോൻ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം കൂടെ ഉള്ളതിനാൽ ചായിമോൻ എല്ലാം നന്നായി വരുമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് ചായിമോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ചായിമോൻ്റെ വണ്ടി ഇറങ്ങിയില്ലേ, ഓടിയില്ലേ, എവിടെയാണ് എന്നൊക്കെ നിരന്തരം ആൾക്കാരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരെല്ലാം ചായിമോനോട് അതുപോലെ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ അവരൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാകും ചായിമോന്. ഒരുപാട് പേരുടെ പ്രാർത്ഥനകളൊക്കെ വരുമ്പം അത് നല്ലതായിട്ട് തന്നെ ആയിക്കോളും. വണ്ടിയൊക്കെ കയ്യിൽ കിട്ടി അപ്പോൾ ഉള്ള ആ സന്തോഷമൊക്കെ എന്താ പറയുക, വണ്ടി എടുക്കാനായിട്ട് ചെന്ന അന്ന് തന്നെ മനസ്സിലായി ചായിമോൻ്റെ ആ മനസ്സിലെ ആ സന്തോഷം. വണ്ടിയൊക്കെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് താക്കോലൊക്കെ മേടിച്ച് ബോഡി കെട്ടുന്ന വർക്ക്ഷോപ്പിലേക്ക് കൊണ്ട് കൊടുത്തു. അന്ന് മുതൽ നിരന്തരമായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയാണ്. എല്ലാം ഒന്ന് റെഡിയായി കിട്ടണ്ടേ. അങ്ങനെ ഓരോരോ കാര്യങ്ങളും വിട്ടുപോകാതെ ശ്രദ്ധിച്ച് ഇതൊക്കെ റെഡിയാക്കി വണ്ടി ടെസ്റ്റ് ചെയ്ത് വീട്ടിലെത്തുന്നവരേക്കുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ടെസ്റ്റ് കഴിഞ്ഞിട്ടിപ്പോൾ ഇരുപത് ദിവസമായി കേട്ടോ. പക്ഷേ നമുക്ക് ഓടാനുള്ള പേപ്പർ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് വണ്ടി ഓടാൻ താമസിക്കുന്നത്. ഈ ആഴ്ച കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ചായിമോൻ വെയിറ്റ് ചെയ്യുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോഡൊക്കെ എടുത്ത് ചായിമോൻ എൻ്റെ യാത്ര തുടരുന്നതായിരിക്കും. വണ്ടിയൊക്കെ ബോഡി കെട്ടാൻ പോയ വർക്ക്ഷോപ്പിലൊക്കെ ചെന്ന് ഓരോ ദിവസത്തെ പണികളൊക്കെ നോക്കി ആ ഒരു സന്തോഷത്തിൽ മുന്നോട്ടിങ്ങനെ തുടരുന്നതിൻ്റെ ആ ഒരു സന്തോഷം നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി എടുത്ത് ബോഡി കെട്ടാൻ കൊണ്ട് കൊടുത്ത് അത് തിരിച്ച് കൊണ്ടുവരുന്ന ആ ഒരവസ്ഥ, അത് വളരെ ഒരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ ആ ഒരു സന്തോഷം. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ഒരു വണ്ടിയൊക്കെ എടുക്കണമെന്ന്. പക്ഷേ അതൊക്കെ സാധിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ വണ്ടിയൊക്കെ ബോഡി കെട്ടി റെഡിയായി. വർക്ക്ഷോപ്പിൽ പോയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. ചൈമോൻ എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ ഉണ്ട്, എങ്ങോട്ടും മാറാതെ എല്ലാ പണികളും നോക്കി കണ്ടുമൊക്കെ ചെയ്യിപ്പിച്ച് ഇനി നമുക്കും സന്തോഷമാണ് കേട്ടോ. ഒരുപാട് കാലം കാത്തിരുന്നൊരു കാര്യമല്ലേ, അത് നടന്നു വരുമ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പേപ്പർ ഭാഗം കിട്ടാനാണ് താമസിച്ചു പോയത്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസമായി. വണ്ടിയൊക്കെ അവിടുന്ന് പണി തീർത്ത് പിന്നെ പെയിൻറ്റിങ്ങിന് കൊണ്ടുപോയി, പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഷോറൂമിൽ കൊണ്ടുവന്ന് വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ കൂട്ടിക്കൊണ്ട് പോയി ഡെലിവറിയൊക്കെ എടുത്ത് ആ ഒരു സന്തോഷമൊക്കെ ജീവിതത്തിൽ ഒരു വണ്ടി എടുക്കുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ മനസ്സിലാവും. ഇത് അച്ഛനും അമ്മയൊക്കെ വണ്ടി എടുക്കാൻ പോയ സമയത്ത് കാഴ്ചകളാണ് കേട്ടോ ഇത്. സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാം നന്നായി തന്നെ വരട്ടെ. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളൊക്കെ അല്ലേ, അതൊക്കെ നടക്കും. സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന ആ കാഴ്ചകൾ കാണാനായിട്ട് ചായ്മോൻ ലോഡുമൊക്കെ കയറ്റി യാത്ര ആരംഭിക്കുന്നതൊക്കെ അറിയാനും കാണാനും കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനകളാണ് ചായ്മോനെ ഇങ്ങനെ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം. അങ്ങനെ ചായ്സ് നിരത്തിലൂടെ പായാൻ ഉള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസങ്ങളിൽ ലോഡൊക്കെ എടുത്ത് വരുന്ന വീഡിയോ ചായ്മോൻ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇടുന്നതായിരിക്കും. രാജേഷ് ബ്രോ ഒക്കെ കട്ടയ്ക്ക് കൂടെ ഉള്ളത് കൊണ്ട് ട്രാവൽ വ്ളോഗിലും വരും. വീഡിയോ ഒക്കെ നമുക്ക് എല്ലാവർക്കും കാണാം. ഇനിയിപ്പോൾ പേപ്പർ കിട്ടാൻ താമസിക്കുന്നത് ത്രിപുര ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചിയും ചേട്ടനൊക്കെ നാട്ടിൽ വന്നിട്ട് വണ്ടി ഓട്ടം തുടങ്ങാനുള്ള ഒരു അതുകൊണ്ടായിരിക്കാം ചിലപ്പം പേപ്പർ കിട്ടാൻ താമസിക്കുന്നതും കേട്ടോ. എന്തായാലും എല്ലാം നന്നായി വരട്ടെ. ഒരുപാട് സന്തോഷം, ഒരുപാട് പ്രാർത്ഥനകൾ.